ഇതെന്ത് കെട്ടുകാഴ്ച! നമ്മുടെ ഒരു മന്ത്രി അവരുടെ ഭരണത്തിന്റെ കാലാവധി തീരാൻ പോവാണെന്ന് അറിഞ്ഞുകൊണ്ട് ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്യുകയല്ലേ?
എന്തുദ്ഘാടനം?
എന്ത് ഉദ്ഘാടനത്തിനാണ് പോകുന്ന മന്ത്രിക്കും അറിയത്തില്ല, അത് വിളിച്ചവർക്കൊട്ടും അറിയത്തില്ല.
അയ്യോടാ,
ഇന്ന് രാവിലെ ഒരു ഉദ്ഘാടനം ഉണ്ടെന്ന് പറഞ്ഞ് പോയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആഹാ,
ഇപ്പൊ എവിടെ നിന്ന് ആരെ പറ്റിക്കുവാണെന്ന് ആർക്കറിയാവോ?
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്.
നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഉദ്ഘാടനം അങ്ങ് നടത്തിയിട്ട് പെട്ടെന്ന് പോകാം.
ഇതറിഞ്ഞു കഴിഞ്ഞാൽ വിഷയമാണ്. അതുകൊണ്ട് എടുക്കെടുക്ക, എല്ലാം റെഡിയല്ലേ?
ഇത് പിടിച്ചേ. അല്ല വേണ്ട, ഞാൻ പിടിച്ചോളാം. ആ
പിന്നെ എന്താണ് ഈ താമസം? രാഹുൽ, രാഹുലും ഓക്കെ അല്ലേ?
ആ Right time sir.
ഓ okay, സന്തോഷം.
ശരി ശരി, ഓക്കെയാണ് സാർ.
ഹലോ ഹലോ ഹലോ,
ആ
അല്ല എന്താ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ഞങ്ങളോടൊന്ന് അറിയട്ടെ.
ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞേ അത് പറയത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ കയറി തടയും.
അത് അപ്പം അത് നിങ്ങൾക്ക് ഉറപ്പാ.
ആ, അപ്പൊ ഞങ്ങൾ ഇതൊന്ന് ചെയ്തോട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാം.
എന്നാ പിന്നെ കിടക്കണം. അത് ചെയ്ത് അത് നടക്കട്ടെ.
ചെയ്തോ സാറേ, ഒന്നും നോക്കണ്ട.
Okay, ready, one two three, ഉദ്ഘാടനം.
ആ
ഇത് കയ്യടിക്കാത്തത് എന്ത്?
അയ്യോ
ഹലോ, ഇതെന്താ സംഭവം എന്നൊന്ന് പറഞ്ഞേ.
ആ, ഇനി ഞങ്ങൾ കാര്യം പറയാം. ഇത് ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ കഴിഞ്ഞത്.
ഏ
ഇപ്പൊ ഇവിടെ കഴിഞ്ഞത്. ആ കുട്ടിക്ക് സുഖിച്ചു, ഇഷ്ടപ്പെട്ടു. കണ്ടോ, ആ പയ്യന് ഭയങ്കര സന്തോഷമായി. ഈ പദ്ധതി ആ പയ്യന് ഭയങ്കര സന്തോഷമായി.
ഇത് എന്നാത്തിനാന്ന് പറയാ, എന്നാത്തിനാ?
മനസ്സിലായില്ല?
ഇല്ല.
വിമാനത്താവളത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത്.
അയ്യോ,
ഇപ്പോഴാണ് പിടികിട്ടിയത്. സന്തോഷമായല്ലോ.
രണ്ടായിരത്തി പതിനാറിലെ സാറിന്റെ സൂപ്പർ comedy ആയത്.
അതെ,
ഇനി ഇതിനേക്കാൾ സന്തോഷിക്കാനിരിക്കുന്നേ ഉള്ളൂ.
ആ എന്താ?
ഈ വിമാനത്താവളത്തിൽ ആദ്യത്തെ പരീക്ഷണ പറക്കൽ ഇപ്പൊ നടക്കാൻ പോവുകയാണ്.
ഇവിടോ ഭയങ്കരമായിരിക്കും അത്.
എന്നാ പിന്നെ അത് കണ്ടിട്ടേ ഉള്ളൂ.
നടക്കണം.
Your attention please. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, വിമാനം ഇതാ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. അവരവർ അവരവരുടെ സീറ്റ് ബെൽറ്റുകൾ അവരവരുടെ നെഞ്ചത്ത് കൂടി വലിച്ചു പുറകോട്ട് കെട്ടുക. വിമാനം ഇതാ ലാൻഡ് ചെയ്യുന്നു. ഈശ്വരോ രക്ഷതു.
അടിപൊളി.
വളരെ സുരക്ഷിതമായി നമ്മുടെ ലാൻഡിങ് കഴിഞ്ഞു. ഇനി എവിടെയാണ് ഉദ്ഘാടനം ഉള്ളത്?
അയ്യോ സാർ, ഇതുവരേക്കും ഒന്നും ആയില്ല.
പക്ഷെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? കുറഞ്ഞ നമ്മൾ ഒരു ദിവസം പത്ത് ഉദ്ഘാടനമെങ്കിലും ചെയ്യണ്ടേ സാർ?
ഇപ്പൊ എത്ര എണ്ണം കഴിഞ്ഞു?
ഇപ്പൊ ഏഴെണ്ണേ കഴിഞ്ഞുള്ളൂ, ഇനി മൂന്നെണ്ണം ബാക്കി കിടക്കുന്നു.
എന്നാ വാ, അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് പോകാം സാർ.
അപ്പൊ വിജയകരമായി ലാൻഡിങ്ങും കഴിഞ്ഞു, പരീക്ഷണം പറക്കലും കഴിഞ്ഞു.
ഓ സന്തോഷമായി.
സന്തോഷമായല്ലോ. സന്തോഷിച്ചാട്ടെ.
സാറേ ഒരു റിബൺ എടുക്കുകയാണ് കൊച്ചിന്റെ തല കെട്ടാനാ.
സന്തോഷിച്ചോ?
മനസ്സിലായില്ലേ?
ഇല്ല.
ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആദ്യം ലാൻഡ് ചെയ്ത ഫ്ലൈറ്റ്.
എന്താ അടിപൊളിയാ. കൊച്ചിന് കളിക്കാൻ കൊടുക്കാം വാ.
അല്ല പിന്നെ
അയ്യോ എന്ത് കഷ്ടമാന്ന് ആലോചിച്ചു.
ചെണ്ടമേളം, ചെണ്ടമേളം.
എവിടെയാണിത്? എവിടെയാണത്?
ഇത് നമ്മുടെ മൂത്രപ്പുര. വാ. ആ സാർ, ഇവിടെയാണ് നമ്മുടെ സ്പോട്ട്, ഇവിടെയാണ് നമ്മുടെ ഏരിയ. റിബൺ റിബൺ എട് മുറി. ആ ഹൈ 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 ഹൈ.
സാറേ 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 സാറേ, ഓയ് കണ്ടിച്ച് കളിക്കില്ല, ഒരു കാര്യം പറയട്ടെ.
എന്താണ്
എന്നാ പരിപാടി ഇത്?
ഇവിടെ? മൂത്രപ്പുരയുടെ ഉദ്ഘാടനമായിരുന്നു.
മൂത്രപ്പരയുടെ എന്നാ മൂത്രപ്പര?
ഉദ്ഘാടനം? ഏയ്, വെറും മൂത്രപ്പുരയല്ല, ഡിജിറ്റൽ മൂത്രപ്പുര.
ആ എന്ന് പറഞ്ഞാ
തനിക്കിപ്പോ മൂത്രം ഒഴിക്കണമെന്ന് മനസ്സിൽ തോന്നിയാ മതി, പിടിച്ചു വലിച്ചകത്ത് കൊണ്ടുപോയി മൂത്രം ഒഴിപ്പിക്കും.
തോന്നിയ
അതെ അതെ.
അഞ്ച് പൈസ ചെലവില്ല.
അല്ല, അങ്ങനെ മൂത്രപ്പര. പക്ഷെ ഇവിടെ ഒന്നും പണിത് കാണണല്ലോ.
പണിതില്ല, ഇപ്പൊ ഇതിന്റെ ഉദ്ഘാടനം മാത്രമേ ഞങ്ങൾ നടത്തിയുള്ളൂ.
എന്നിട്ടോ
രണ്ട് രണ്ടര വർഷം കഴിയുമ്പോഴേ വന്നോളും മൂത്രപ്പുര, വന്നോളും ഡിജിറ്റൽ മൂത്രപ്പുര.
എന്നത് കേട്ടോ ആണോ സാറേ? അങ്ങനെയാണെങ്കിലേ അത് അന്നേരം ഉദ്ഘാടനം ചെയ്താൽ പോരെ, പണിത് കഴിഞ്ഞിട്ട്.
അയ്യോ, അത് പാടില്ല, ഇത് ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമാണ്.
ആ
സർവ്വ ഉദ്ഘാടനങ്ങളും നേരത്തെ ചെയ്യണം.
ആ കൊള്ളാം.
ഇനി എന്താണ് ഉദ്ഘാടനം ചെയ്യാനുള്ളത്?
ആ സാർ, ഇനി നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ റിബൺ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് മെട്രോ റെയിൽ അങ്ങ് ഉദ്ഘാടനം ചെയ്തേക്കാം.
താല്പര്യമുണ്ടോ? അയ്യോ, ഒരെണ്ണം നേരത്തെ ചെയ്തതാണല്ലോ. ആ, കൂത്താട്ടുകുളത്ത് പിന്നെന്താ ചെയ്തേക്കാം.
കൊച്ചിയിലെ നമുക്ക് കൂത്താട്ടുകുളത്ത് ചെയ്യാം. പിന്നെ പോയേക്കാം. ചേട്ടാ ചേട്ടാ
ഒന്നും ഒട്ട് പണിതിട്ടുമില്ല, ഉദ്ഘാടനത്തിനൊരു കുറവുമില്ല. എൻ്റെ പൊന്നോ.
സാർ സാർ, ഇവിടെയാണ് നമ്മുടെ ഏരിയ.
എവിടെ?
റിബൺ എടുക്ക്, റിബൺ എടുക്ക്. ഒന്നാമത്തെ സമയമില്ല.
ഇവിടെ ആണല്ലോ അല്ലേ?
ഇവിടെയാണ്.
നേരെ പിടിക്കും, സ്ട്രേറ്റ് ആയിട്ട് പിടിക്കും.
വലിച്ചുപിടി. എല്ലാരും ഒന്ന് കൈയടിച്ചോളണേ.
കൈയടിക്കൂ.
ആടി
അങ്ങനെ മെട്രോ റെയിലിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു.
ഓക്കെ.
എവിടെ കൊടി? എവിടെ? ആ, കൊണ്ടുവരൂ.
ഏ ഇതെന്താണ് സാർ?
അങ്ങനെ ഫ്ലാഗ് ഓഫും നടന്നിരിക്കുന്നു.
ഓ, അപ്പം മെട്രോ ട്രെയിൻ മൊത്തം അങ്ങ് കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
സാറേ, ഒരു പട്ടിക്കുറക്കം പോലും വരാത്ത ഈ കാട്ടിലെങ്ങനെ മെട്രോ റെയിൽവേ വരുന്നത്?
അതൊന്നും നമുക്കറിയണ്ട.
അതെ,
ശിലാഫലകത്തിൽ പേരും വരണം, നമുക്ക് ഉദ്ഘാടനം ചെയ്യണമെന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
പിന്നെ പത്രക്കാരോടൊക്കെ പറഞ്ഞു, മന്ത്രി കൂത്താട്ടുകുളം പാറക്കടവ് മെട്രോ റെയിൽവേ ഉദ്ഘാടനം ചെയ്തു, ഫോട്ടോ സഹിതം വരണം.
പിന്നെ പറഞ്ഞിട്ടുണ്ട് സാർ.
ഒരണി അങ്ങനെ ആയിരിക്കണം.
ആ, അടുത്ത സ്ഥലത്തേക്ക് പോകാം സാർ.
ഇനി എവിടെയാണ് ഉദ്ഘാടനം ചെയ്യണം?
ഇനി ഒരുപാട് ഉദ്ഘാടനമുണ്ട്.
വരൂ
വരൂ, അങ്ങോട്ട് പോകും.
അങ്ങോട്ടോ. എന്താണത്? ഓഹോ, എല്ലാം തോന്നുന്നു കൊള്ളാം. പെട്ടെന്നാണല്ലോ പണി കഴിഞ്ഞു.
ഇതെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിലല്ലേ നമ്മൾ പണി തുടങ്ങിയിരിക്കുന്നത്.
ആ, അതല്ലേ,
അത് തന്നെയല്ല, മലയാളി പണിക്കാരൊക്കെ ഇവിടെ ഉണ്ട്.
നല്ല തൂണാണ്.
ആ
ഇനി ടൈൽസിന്റെ പണി ഇവിടെ ബാക്കിയുള്ളെന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
വരൂ,
ഇവിടെ ആരോ വാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
അത് തടയണം, അത് തടയണം.
ബംഗാളികളാണെന്ന് തോന്നുന്നു.
അപ്പൊ നമുക്കിതേ സാർ ഒട്ടും സമയമില്ല, ഇത് ലാസ്റ്റാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉദ്ഘാടനം അങ്ങ് ചെയ്തേക്കാം.
എടുക്കൂ, സാധനം എടുക്കൂ, ഉദ്ഘാടനം ചെയ്യാൻ ധൃതിയാകുന്നു, കൊണ്ടുവരൂ.
സാധനം എടുക്കൂ, സാധനം എടുക്കൂ, വലിച്ചു പിടിക്കൂ. ഒന്നാ ഫോട്ടോ കൂടെ ഒരുപാട് പത്രക്കാർ വന്നിട്ടുണ്ട്, അവർക്കൊന്ന് ഫോക്കസ് ചെയ്ത്.
മുറിയുന്നല്ലോ ഇവിടെ.
എവിടെ ഇത്? ഇങ്ങോട്ട് കണ്ടിക്കൂ സാർ പ്ലീസ്.
റെഡിയല്ലേ?
ആ എന്നാ
പറഞ്ഞിക്ക് ഇന്ന് പതിവിലും കൂടുതൽ പുട്ടുകുറ്റികൾ വന്ന് നിരന്നു കഴിഞ്ഞു.
മൈക്കാണ് സാർ, മൈക്കാണ്.
വായിക്കണം. ഇപ്പോൾ ഇവിടെ നടന്നത് കേരളത്തിന് വേണ്ടിയുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത്.
സാറേ, ഇതൊരു പണി തീരാത്ത കെട്ടിടമല്ലേ സാറേ?
ആര് പറഞ്ഞു? മെഡിക്കൽ കോളേജല്ലേ, പണി കഴിയുമ്പോൾ ജനങ്ങൾക്ക് പണി കിട്ടിക്കോളും.
അല്ല, ഇത് ഇത്ര ധൃതി പിടിച്ച് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു സാറേ?
കാര്യമുണ്ട്, കാര്യമുണ്ട്. നിങ്ങൾക്ക് ജനങ്ങൾക്ക് വല്ല ഉത്തരവാദിത്തമുണ്ടോ? ഞങ്ങൾ മന്ത്രിസഭയെ ബാധിക്കുന്ന കേസാണിത്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ ഏരിയയിൽ എവിടെയെങ്കിലും പാല് കാച്ചൽ, അടുക്കൽ കാണൽ, വയറ് കാണൽ, സഞ്ചയനം, പടി പതിനാറ് അടിയന്തരം, ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ ഉദ്ഘാടനം ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇനി എവിടെയാണ് അടുത്തായിട്ട് ഉദ്ഘാടനം ചെയ്യാനുള്ളത്?
അല്ല സാറേ, ഇന്ന് പത്തെണ്ണല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ പത്ത് ഉദ്ഘാടനം അങ്ങ് കഴിഞ്ഞു.
ആ ചേ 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 ചേ
ഇനിയിപ്പോ ഇന്നത്തെ നമ്മുടെ കോട്ട കഴിഞ്ഞ് ഇന്ന് ഫ്രീ ആണ്.
ഏ അപ്പം ഒന്നും ഇനി ഉദ്ഘാടനമില്ല.
അതെ, ഇനിയില്ല, അത് തന്നെയല്ലേ റിബണും തീർന്നു.
റിബൺ തീർന്നെങ്കിൽ നമുക്ക് വേറെ മേടിക്കാമല്ലോ.
അല്ല അത് മേടിക്കാം, എന്നാലും
ഉത്തരവാദിത്തമില്ല. നമ്മൾ ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യൂ, അപ്പോൾ ഒന്ന് രണ്ട് ഉദ്ഘാടനമെങ്കിലും കൂടി കിട്ടും.
ആ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ സാറിന്റെ കൂടെ ഉണ്ട്, നമുക്ക് ഫീൽഡിൽ ഇറങ്ങി വർക്ക് ചെയ്യാം.
ആ
സാർ വരണം, ഞങ്ങളുണ്ട് കൂടെ.
ഓക്കെ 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 ഓക്കെ.
വരൂ.
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
പഴയ പാലങ്ങൾ,
പഴയ പഞ്ചായത്ത് കുളങ്ങൾ,
പഴയ മാർക്കറ്റ്,
പഴയ റോഡുകൾ,
ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ ഉദ്ഘാടനം ചെയ്യാനുണ്ടോ?
ഗവൺമെന്റ് സ്കൂളുകൾ.
ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാനുണ്ടോ ചേട്ടാ?
ഇത് പുതിയ മതിലല്ലേ?
മതില്, ഈ മതിലങ്ങ് ഉദ്ഘാടനം ചെയ്തേക്കട്ടെ. അയ്യോ വേണ്ട, ഞാൻ ചെയ്തു.
എന്നാലും ചെയ്യൂന്ന് പറ.
എന്റെ പേരൂടെ ഇവിടെ ഒന്ന് എഴുതി വെച്ചേക്കണേ. ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം. പഴയ പാലങ്ങൾ
പഴയ പഞ്ചറായ റോഡുകൾ
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
ഉദ്ഘാടനം ചെയ്യാനുണ്ടോ? ഉദ്ഘാടനം.
പഴയ പാലങ്ങൾ. അതെ, ദേ ആ വീട്ടിലെ ചേച്ചി ശ്യാം ആദ്മി പാർട്ടിയിലെ മെമ്പറാന്ന് തോന്നുന്നു.
എന്തു പറ്റി?
ഞാൻ കൈ കാണിച്ചപ്പം ചൂലെടുത്ത് കാണിക്കുന്നു.
ഛേ, അത് ആ പാർട്ടിയുടെ മെമ്പറായിട്ടല്ല, കഴിഞ്ഞ വർഷം സാറിന് വോട്ട് ചെയ്ത ഏതോ വോട്ടറാ.
പിന്നെ
ഇനി ഇവിടെ നിന്നാൽ ശരിയാവൂല സാർ, മിക്കവാറും നമ്മുടെ മുതുകത്തേറി അവർ ഉദ്ഘാടനം ചെയ്യും.
ഓഹോ, പഴയ
നമുക്ക് വിട്ടു പോകാം.
പഴയ പാലങ്ങൾ, പഞ്ചായത്ത് കിണറുകൾ ഉദ്ഘാടനം ചെയ്യാനുണ്ടോ?
ഉദ്ഘാടനം.
ഇലക്ഷന് മുന്നോടിയായി ഇതുപോലുള്ള എന്തെല്ലാം കാഴ്ചകൾ ഇനി പൊതുജനങ്ങൾ കാണാൻ കിടക്കുന്നു. ഇലക്ഷന് മുന്നോടിയായി ഇതുപോലുള്ള എന്തെല്ലാം കാഴ്ചകൾ ഇനി പൊതുജനങ്ങൾ കാണാൻ കിടക്കുന്നു. അല്ല ചേട്ടാ, ഇവിടെ ആരാണ് മത്സരിക്കുന്നത്?
ഓ, അതൊന്നും പറയാതിരിക്കുന്ന നല്ലത്.
എന്നാ പിന്നെ പറയണ്ട.
അല്ല, അത് പറയണേ എനിക്ക്.
എന്നാ പറ.
ഇവിടെ മത്സരിക്കുന്നത് ജൂലിയ ഫെർണാണ്ടസ് എന്ന് പറഞ്ഞൊരു പെണ്ണാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അവരുടെ പ്രചരണമൊക്കെ തുടങ്ങിയോ?
പ്രചരണം തുടങ്ങിയോന്നോ?
ആ
ആ കവലയിലേക്കൊന്ന് ചെന്ന് നോക്കണം. അവിടെ പ്രചരണമാണോ അതോ പ്രസരണമാണോ നടക്കുന്നതെന്ന് നമ്മൾ കണ്ടറിയണം. ഒരു സ്ത്രീ മത്സരിച്ചാലേ അതിന്റെ പുറകെ കൂടാണ്ട് കുറെ അണികളും കാണുമല്ലോ.
അത് സത്യമാണ്. തൊലിവെളുപ്പുള്ള ഒരു പെണ്ണാണ് മത്സ